അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കേരള cooperative workers federation H M S ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരള ബാങ്ക് മേഖലാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് നടന്ന ധർണ കെ സി ഡബ്ല്യു എഫ് സംസ്ഥാന സെക്രട്ടറി എൻ സി സുമോദ് ഉദ്ഘാടനം ചെയ്തു. പ്രാഥമിക സഹകരണ സംഘങ്ങളെ തകർക്കുന്ന കേരള ബാങ്ക് നയങ്ങൾ തിരുത്തുക, പലവക സംഘങ്ങൾക്ക് വായ്പ അനുവദിക്കുക, സഹകരണ സംഘങ്ങൾക്ക് നൽകുന്ന അധിക പലിശ ഉറപ്പുവരുത്തുക, പ്രാഥമിക സഹകരണ സംഘം ജീവനക്കാർക്ക് ലഭിച്ചിരുന്ന അമ്പത് ശതമാനം സംവരണം പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്.
ത്രിത- ത്രിതല സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ സഹകരണ സംവിധാനം ടു ടയർ സംവിധാനത്തിലേക്ക് മാറുമ്പോൾ കേരളത്തിലെ സഹകാരികൾക്കും അതുപോലെ തന്നെ ഇടപാടുകാർക്കും നാട്ടുകാർക്കുമെല്ലാം തന്നെ ജനങ്ങൾക്കുമെല്ലാം തന്നെ വളരെയേറെ ആശങ്കകളുണ്ടായിരുന്നു. കാരണം, കഴിഞ്ഞ കാലങ്ങളിലായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ, സേവനങ്ങളെല്ലാം തന്നെ നിന്നു പോകുമോ എന്നുള്ള ആശങ്ക സ്വാഭാവികമായിരുന്നു. പക്ഷേ അന്ന് ഗവൺമെന്റും ഭരണാധികാരികളുമെല്ലാം തന്നെ മോഹനസുന്ദരമായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് കേരള ബാങ്ക് എന്ന ഈ സ്വപ്നം അവർ യാ- യാഥാർത്ഥ്യമാക്കിയത്. പക്ഷേ ജനങ്ങളുടെ മുന്നിലും അതുപോലെ തന്നെ സഹകാരികളുടെ മുന്നിലെല്ലാം തന്നെ ഉണ്ടായിരുന്ന സ്വപ്നം തച്ചു കവിഴ്ത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി കേരള ബാങ്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിരുന്നു.
ജില്ലാ പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വി എൻ അഷ്റഫ്, മുണ്ടേരി ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു.